ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഖിൽ നമ്മുടെ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത്. ഇടി ബോസിൻ്റെ ഒരു എപ്പിസോഡായിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹോൾ ടീം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷിയാസ്ക വരുന്നുണ്ട്, രാഹുൽ അവിടെ ഇരിപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ അക്കു വരുന്നുണ്ട്. പലരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. എനിക്ക് പോച്ചയുടെ വേഷമായിരുന്നു. മനസ്സിലായല്ലോ, ഈ രൂപം കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. നമ്മുടെ അനന്ത് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. ഈ ബിഗ് ബോസിൻ്റെ തുടക്കത്തിൽ നമ്മൾ പാട്ട് പാടി ഡാൻസ് കളിക്കുമല്ലോ. അപ്പോൾ ആ ഡാൻസ് കളിക്കുന്ന എനിക്ക് അശ്വിൻ്റെ കയ്യിൽ നിന്ന് ഒരു വാട്ടർ ബോട്ടിൽ ഇരിപ്പുണ്ട്. അത് സ്റ്റീലിൻ്റെ ആയിരുന്നു. അത് വെച്ചിട്ട് എനിക്ക് നെറ്റിക്കൊരൊറ്റ ഇടി കിട്ടി. ആ ഇടിയോടുകൂടി എൻ്റെ നെറ്റി ഒരു നെല്ലിക്ക പരുവത്തിൽ മുഴച്ച് നിപ്പുണ്ടായിരുന്നു. ഇതാണ് ഷൂട്ടിംഗ് ടൈം.
ഒരു റിച്ച് ഫാമിലിയിലാണ് പറഞ്ഞത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ പേരിൽ രണ്ട് മൃദംഗമുണ്ട്.
മൃദംഗോ?
നമ്മുടെ തിലകൻ മത്സ്യത്തൊഴിലാളി പറഞ്ഞില്ലേ, മൃദംഗം.
പ്രബന്ധം.
ഇതിനുശേഷം അഖിൽ നേരെ അഖിലിൻ്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയി. ഞങ്ങൾ നേരെ പത്തനാപുരത്തൊരു സ്കൂളിൽ ഞങ്ങളെ ആനുവൽ പ്രോഗ്രാം, 10ാം ക്ലാസ്സിൻ്റെ ഫെയർവെൽ പാർട്ടിയോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമിലേക്ക് ഗസ്റ്റായിട്ട് വിളിക്കുകയും ഞങ്ങളവിടെ പോവുകയും ചെയ്തു. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈ ഒടിഞ്ഞിട്ട് നമ്മുടെ അഖിൽ പ്രസാദ് അവിടെ വന്നിട്ടുണ്ട്. അഖിൽ പ്രസാദ് ഒന്ന് ക്രിക്കറ്റ് കളിച്ചത്, ക്രിക്കറ്റ് കളിച്ച് ബാറ്റ് ഒന്ന് വീശുകയും കൈ ഊരിപ്പോവുകയും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് അവന് കൈ ഊരിപ്പോകുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ പാവുമ്പയിലൊരു കളരിയാശാൻ്റെ അവിടെ ട്രീറ്റ്മെൻറ്റിലും കൂടിയാണ്. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഞങ്ങളുടെ കൂടെ വന്ന് ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കും ഒരുപാട് നല്ല കമൻസുകളൊക്കെ കിട്ടി. വേറൊന്നുമല്ല, ഞാൻ പെൺവേഷം ചെയ്യുന്നത് അവർക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും എന്നെ കൊണ്ട് ആ രീതിയിൽ അവർ സംസാരിപ്പിക്കുകയും ചെയ്തു. സ്റ്റേജിലൂടെ ചെറിയ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ചു. ആംഗ്യത്തിലൂടെ ഏത് സിനിമയാണ് ആ സിനിമയുടെ പേര് പറയാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. അതൊക്കെ അവതരിപ്പിച്ചതിന് ശേഷം കുട്ടികൾക്ക് ചെറിയൊരു മോട്ടിവേഷനും കൊടുത്ത് പിന്നെ പിള്ളേരുടെ കൂടെ ഞങ്ങളും ഡാൻസോട് ഡാൻസായിരുന്നു. പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നതിനിടയ്ക്കും നമ്മുടെ രാഹുലിൻ്റെ കയ്യിൽ മൈക്കുണ്ടായിരുന്നതുകൊണ്ട് അവൻ എന്തൊക്കെയോ വായിട്ട് അലക്കുന്നുണ്ടായിരുന്നു. ഈ പാട്ടിനിടയ്ക്ക് അത് കേൾക്കത്തില്ലെന്ന് പറഞ്ഞാലും അവൻ കേൾക്കുന്നില്ല. പിന്നെയും പിന്നെയും എന്തോ ആക്രാന്തം മൂത്തിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. അരുൺ ഇടയ്ക്ക് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, അവൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് മേടിച്ച് വെച്ചോ, ഇല്ലെങ്കിൽ അത് മൊത്തം തിന്ന് തീർക്കുമെന്ന്. രാഹുൽ എന്നിട്ടും വിട്ടുകൊടുക്കുന്നതേയില്ല. ഷിയാസൊക്കെ ഒന്നും നോക്കിയില്ല, എല്ലാം കഴിഞ്ഞ് നേരെ പിള്ളേരുടെ കൂടെ പുറകെ പോയിരുന്നു. രാഹുൽ അണ്ണൻ്റെ മൈക്ക് തിന്നുന്ന പരിപാടി കാണാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഷിയാസ്ക നേരെ താഴെ പോയിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ടീച്ചേഴ്സിനെയും ആ സ്റ്റേജിലേക്ക് വിളിച്ചു. സ്റ്റേജിൽ അവരെയും കൂടെ ഡാൻസ് കളിപ്പിക്കാൻ പരമാവധി നോക്കി. അത്യാവശ്യം ചിലരൊക്കെ നല്ല രീതിയിൽ കളിച്ചു. താണ്ട് ആ താടി വെച്ച് ഒരു സാറ് നിൽക്കുന്നുണ്ടോ, അത് അവരുടെ ഫിസിക്സ് സാറാണ്. അത് പിള്ളേരെക്കാട്ടിലും നല്ല എൻജോയ്മെൻറ്റോടുകൂടി പുള്ളിയും ഡാൻസ് കളിച്ചു. അവിടെ എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ നമ്മുടെ രാഹുലണ്ണൻ പിന്നെയും കടന്ന് അലുമ്പുന്നുണ്ടായിരുന്നു. ഫിസിക്സ് സാറിനെ സാറേന്ന് വിളിക്കുന്നതിനെക്കാട്ടി കൂടുതൽ അവരെ അണ്ണാന്നും ചേട്ടാന്നും ഒക്കെയാണ് വിളിക്കുന്നത്. ഒരു സുഹൃത്തിനെ പോലാണ് എപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്കും എന്താ പറയുക, നല്ലൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ടായിരുന്നു. കാര്യം അവരെ അത്രയ്ക്ക് കെയറിങ് ആയിട്ടായിരുന്നു പുള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ പിന്നെയും കലാപരിപാടി തുടങ്ങി.
പത്തിനൊരുത്തിരി മുന്നേ നേരത്ത് ഉണരുന്ന നേരത്ത് ഉണരുന്ന നേരത്ത്
ആരേലും ഉണ്ടായിരുന്ന ഇവൻ്റെ വായിക്കകത്ത് കയറി വെടിവെച്ചാലോ എന്ന് വരെ തോന്നിപ്പോയി. എന്തോ ചെയ്യാനാന്ന് പറ, പാട്ടിട്ടേക്കുക, എന്നാലും മൈക്കിലൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. എന്തൊരു ഗതികേട്. ഫിസിക്സ് സാറ് നേരെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് പിള്ളേരുടെ കൂടെ ബാക്കിൽ നിന്ന് ഡാൻസ് കളിക്കും. ദാണ്ടെ സാറിൻ്റെ ഡാൻസ് കണ്ടോ? പിള്ളേരുടെ കൂടെ ടപ്പാങ്കൂത്ത് ഡാൻസ് കളിക്കാൻ പുള്ളിയാണ് മുൻപിരിക്കുന്നത്. ഇതൊക്കെ ആസ്വദിച്ചിട്ട് നമ്മുടെ ഷിയാസിക്കെ നിപ്പുണ്ട്. ഏകദേശം 55 പേരുള്ള ഒരു സ്കൂളായിരുന്നു. SSLC പരീക്ഷ 55 പേരാണ് എഴുതാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൂടെ സ്റ്റേജിൽ നിൽക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഗേൾസ് മൊത്തവും സ്റ്റേജിനകത്തും ബോയ്സ് മൊത്തവും ബാക്ക് സ്റ്റേജിൽ നിന്നാണ് ഈ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് രാഹുൽ എന്തൊക്കെയോ പ്രസംഗിക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. പാട്ട് നല്ല ഗംഭീരമായിട്ട് നടക്കുന്നു. ഇതാണ് ഞങ്ങളെ ഇവിടെ ഇൻവൈറ്റ് ചെയ്ത ടീച്ചർ. ഈ ടീച്ചർ രാഹുലിൻ്റെ വീടിനടുത്തുള്ളതാണ്. അപ്പോൾ ആ ടീച്ചറും ഡാൻസ് കളിക്കാൻ പരമാവധി ശ്രമിച്ചു. ഞങ്ങളുടെ ടീം ഇത് നന്നായി എൻജോയ് ചെയ്തു. വേറൊന്നുമല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്കൂളിൽ ഇങ്ങനൊരു ഫങ്ഷന് പങ്കെടുക്കുകയും പിന്നെ എന്താ പറയുക, സ്റ്റേജിൽ കയറിയെന്ന് ഒരു വാക്കെങ്കിൽ ഒരു വാക്ക് സംസാരിക്കുകയും ചെയ്യുന്നത്. ഈ കുട്ടികളെല്ലാം നല്ല മാർക്കോടുകൂടി പാസ്സാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
അങ്ങനെ ജുഫിൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം സാധിച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്നതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം ഈ നിമിഷം എനിക്കുണ്ട്. Akhil NRD ഇന്ന് വന്നില്ല, പക്ഷേ അവരുടെ ആ ഹോൾ ടീം ഇന്ന് നമുക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ചു.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.